നമസ്കാരം. സൂര്യ നമസ്കാര പരിശീലനത്തിന്റെ രണ്ടാമത്തെ ദിവസമാണിന്ന്. നമ്മൾ ഇന്നലെ രണ്ട് ആസനങ്ങൾ പഠിച്ചു. ആദ്യത്തെ സ്റ്റെപ്പ് പ്രണമാസനം, രണ്ടാമത്തെ സ്റ്റെപ്പ് ഹസ്ത ഉത്താനാസനം. ഇന്ന് നമ്മൾ അതിൻ്റെ അടുത്ത സ്റ്റെപ്പുകളാണ് പഠിക്കാൻ പോകുന്നത്. പാദഹസ്താസനം, അശ്വസഞ്ചലനാസനം, ദ്വിപാദ പ്രസാരണാസനം. ഈ മൂന്ന് ആസനങ്ങൾ എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ രണ്ട് ആസനങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് തുടങ്ങാം. ശ്വാസം എടുത്തുകൊണ്ട് കൈ മുകളിൽ ഉയർത്തി, ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ നമസ്കാര മുദ്രയിൽ കൊണ്ടുവരണം. പ്രണമാസനം. ഹസ്ത ഉത്താനാസനം. ശ്വാസം എടുത്തുകൊണ്ട് കൈ മുകളിൽ ഉയർത്തി, ശ്വാസം വിട്ടുകൊണ്ട് മുതുകുഭാഗം പിന്നിലേക്ക് വളയ്ക്കുക. ഇനി പാദഹസ്താസനം. ശ്വാസം വിട്ടുകൊണ്ട് കൈ മുന്നിലേക്ക് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് പതുക്കെ കൈകൾ താഴ്ത്തി കൊണ്ടുവന്ന് കാലിനെ ഹോൾഡ് ചെയ്ത് പതുക്കെ നെറ്റിമുട്ടയെ തൊടാനായിട്ട് ശ്രമിക്കുക. അടുത്ത സ്റ്റെപ്പ്, കൈ രണ്ട് നിലത്ത് തൊടിയിച്ച് കാൽമുട്ടൊന്ന് ബെൻഡ് ചെയ്യുക. കാൽമുട്ട് മടക്കി വെക്കുക. കൈ രണ്ടും രണ്ട് വശത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊരു സ്ക്വാട്ടിംഗ് പൊസിഷനിൽ പോയതിന് ശേഷം നിങ്ങളുടെ ഇടത്തെ കാല് പുറകിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പാദത്തിന്റെ രണ്ട് വശത്ത് കൈകൾ രണ്ടും തറയെ തൊടിയിക്കണം. ചിലവര് കൈ മുന്നിലും പിന്നിലും വെക്കും, ചെയ്യരുത്. നിങ്ങളുടെ പാദത്തിന് അലൈൻമെന്റ് ആണ് നിങ്ങൾ ഈ രണ്ട് കൈകളും. മുട്ടും പാദവും ഒറ്റ ലൈനിൽ വരണം. പാദം, മുട്ട്, തോൾ ഒരൊറ്റ ലൈനിൽ നിൽക്കണം. ഈ ഇടത്തെ കാല് മാക്സിമം നമുക്ക് പിന്നിലേക്ക് സ്ട്രെച്ച് ചെയ്യാം. എന്നിട്ട് മുന്നിൽ കാണുന്ന വസ്തുവിന്റെ മുകളിലേക്ക് നോക്കുക. അശ്വസഞ്ചലനാസനം. അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്ന ദ്വിപാദ പ്രസാരണാസനം. പിന്നിൽ വച്ചിരിക്കുന്ന ഇടത്തെ കാലിന്റെ ടോസ് തറയിലൂന്നി കൈ ഒന്ന് കപ്പ് ഷേപ്പാക്കി നിങ്ങളുടെ വലത്തെ പാദം ഒന്ന് പിറകിലേക്ക് കൊണ്ടുപോവുക. ശരീരം മുഴുവനായിട്ട് രണ്ട് കൈപ്പത്തിയിലും കാലിന്റെ വിരലിലുമായിട്ട് ബാലൻസ് ചെയ്യുക. വളരെ പതുക്കെ മുട്ടുകുത്തി റിലാക്സ് ചെയ്തിരിക്കുക. ഇന്ന് നമ്മൾ മൂന്ന് ആസനങ്ങളാണ് പഠിച്ചത്. അപ്പൊ മൊത്തത്തിൽ നമ്മൾ ഇന്നലത്തെ രണ്ട് ആസനവും ഇന്നത്തെ മൂന്ന് ആസനവും ചേർത്ത് നമ്മൾ സൂര്യ നമസ്കാര അഞ്ച് ആസനങ്ങൾ പഠിച്ചു. ഫസ്റ്റ് സ്റ്റെപ്പ് പ്രണമാസനം, സെക്കൻഡ് സ്റ്റെപ്പ് ഹസ്ത ഉത്താനാസനം, തേർഡ് സ്റ്റെപ്പ് പാദഹസ്താസനം, ഫോർത്ത് സ്റ്റെപ്പ് അശ്വസഞ്ചലനാസനം, ഫിഫ്ത്ത് സ്റ്റെപ്പ് സന്തോളനാസനം എന്നും പറയും, ദ്വിപാദ പ്രസാരണാസനം എന്നും പറയും. ഈ അഞ്ച് ആസനങ്ങൾ റെഗുലർ ആയിട്ട് ചെയ്യുക. തിരിച്ചു വരുമ്പോൾ ഒന്നെങ്കിൽ ഈ ഒരു വജ്രാസനത്തിൽ വന്ന് റിലാക്സ് ചെയ്യാം, അല്ലെങ്കിൽ എഴുന്നേറ്റ് നിന്ന് നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാവുന്നതാണ്. നാളെ ഇതിൻ്റെ അടുത്ത ആസനവുമായിട്ട് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.